വിശ്വശില്പിയായ മൈക്കിളാഞ്ചലോ ഒരിക്കൽ പറഞ്ഞു, ഈ കല്ലിൽ ഞാനൊരു ദേവതയെ കാണുന്നു, അത് പുറത്തു വരുവോളം ഞാനത് കൊത്തിക്കൊണ്ടേയിരിക്കുമെന്ന്. വിശ്വശില്പിയായ സർവശക്തനായ ദൈവം വർഷങ്ങൾക്ക് മുൻപ് കുടമാളൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ മുട്ടത്തുപാടം തറവാട്ടിൽ ജനിച്ച ഒരു കൊച്ചു പെൺകുട്ടിയെ നോക്കി പറഞ്ഞു, ഇവളിൽ ഞാനൊരു വിശുദ്ധയെ കാണുന്നു, അത് പുറത്തു വരുന്നതുവരെ കൊത്തിക്കൊണ്ടേയിരിക്കുമെന്ന്. ആ പെൺകുട്ടിയാണ് ലോകദൃഷ്ട്യാ അധികമാരും അറിയപ്പെടാതെ ഭാരതത്തിൻ്റെ തന്നെ പ്രഥമ വിശുദ്ധ എന്ന് അറിയപ്പെടുന്ന മഹനീയമോ മഹത്തരമായ കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ കടന്നുപോയ അൽഫോൻസാമ്മ. മറ്റു വിശുദ്ധരുടേതുപോലെ പഞ്ചക്ഷതങ്ങൾ ഉണ്ടെന്നോ അതുമല്ലെങ്കിൽ രക്തസാക്ഷിത്വ മകുടം ചൂടിയെന്നോ അവളെക്കുറിച്ച് ആരും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. മറിച്ച് അവളുടെ ജീവിതം സഹനത്തിൻ്റേതായിരുന്നു. സഹനത്തിൻ്റെ താക്കോൽ കൊണ്ട് ഈശോയുടെ ഹൃദയം തുറന്ന ആളാണ് അൽഫോൻസാമ്മ. നിശബ്ദമായ സഹനം കൊണ്ട് നമ്മുടെ എല്ലാം ഹൃദയത്തിൽ ഇടം നേടിയ അൽഫോൻസ. എൻ്റെ ആത്മനാഥൻ മരിച്ചത് കുരിശിലല്ലേ, അതുകൊണ്ട് എനിക്കും കുരിശിൽ മരിക്കണമെന്ന്, സഹനത്തിന്റെ കുരിശിൽ മരിക്കണമെന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞ വിശുദ്ധ. മാനസികമായും ശാരീരികമായും ക്ലേശങ്ങൾ ഉണ്ടാകുമ്പോൾ അതെല്ലാം നിശബ്ദമായി സഹിച്ച് തൻ്റെ ഗുരുവും ദൈവവുമായ കർത്താവിന് ശാശ്വതമായി സമർപ്പിച്ച് ആന്തരികമായ ആത്മീയതയിൽ നുകർന്ന് ജീവിച്ചു. അങ്ങനെ അവൾ സഹനത്തിൻ്റെ പുത്രിയായി. സഹനത്തെ അവൾ ആനന്ദമായി കണ്ടു, സഹനത്തെ പുണ്യമായി കണ്ടു. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ ഇടയിൽ കഷ്ടപ്പാടുകളുണ്ട്, വേദനകളുണ്ട്, സഹനങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. നാം ഒത്തിരി സ്നേഹിച്ചവർ നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ട്. നാം ഒത്തിരി വിശ്വസിച്ചവർ നമ്മെ ഒറ്റിക്കൊടുത്തിട്ടുമുണ്ട്. ജീവിതത്തിൻ്റെ രണ്ടറ്റവും തമ്മിൽ കൂട്ടുമുട്ടിക്കാൻ ഓടിപ്പാഞ്ഞു നടക്കുന്ന മനുഷ്യരുടെ ചിത്രവും നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ദൈവം തന്ന ഈ സഹനങ്ങളെ പരാതിയോ പരിഭവമോ കൂടാതെ കൃപാവരങ്ങളായി സഹിച്ച് ദൈവത്തിന് സമർപ്പിച്ച് ജീവിച്ചപ്പോഴാണ് അൽഫോൻസാമ്മ ലോകം മുഴുവൻ വണങ്ങുന്ന സഭയുടെ മുഴുവൻ വിശുദ്ധയായി മാറിയത്. സഹനങ്ങളുടെ കൂതാശിയായിരുന്നു അൽഫോൻസാമ്മയുടെ ജീവിതം. സഹനത്തിന്റെ പുത്രി പറയുന്നു, സങ്കടങ്ങളും ക്ലേശങ്ങളും ദുരിതങ്ങളും യാതനകളും ദൈവം തമ്പുരാൻ ഒത്തിരി സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നൽകിയുള്ളൂവെന്ന്. പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് അൽഫോൻസാമ്മയെ വിശുദ്ധ അൽഫോൻസാമ്മയാക്കി ഉയർത്തിയത്. ഈശോ നമുക്ക് തരുന്ന സഹനങ്ങളും സ്നേഹങ്ങളുമൊക്കെ ദൈവം തമ്പുരാൻ ഒത്തിരി സ്നേഹിക്കുന്നവർക്ക് മാത്രം നൽകുന്ന ഒരു നിത്യസമ്മാനമാണെന്ന് ഉള്ള തിരിച്ചറിവ് നാം ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കുവാനും സഹിക്കുവാനും ക്ഷമിക്കുവാനും നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിനു വേണ്ടി സഹിച്ച് സ്നേഹിച്ച് മരിച്ച അൽഫോൻസാമ്മ ഇന്ന് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ.
അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ഏവർക്കും ആശംസിച്ചുകൊണ്ട് നന്ദി.